ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം ആറ്, ആത്മസംയമയോഗം, ശ്ലോകം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി ഏഴ് വരെ. ശ്ലോകം മുപ്പത്തിരണ്ട്. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യദി വാ ദുഃഖം സ യോഗീ പരമോ മതഃ. ഹേ അർജുന, എല്ലാ ഭൂതങ്ങളിലും ഒരേ ആത്മതത്വമാണെന്നറിഞ്ഞ സമദർശിയായ യോഗി എല്ലാവരുടെയും സുഖദുഃഖങ്ങൾ സമമായും തൻ്റേതായും ദർശിക്കുന്നു. ആ യോഗി ഏറ്റവും ശ്രേഷ്ഠനാണെന്ന് നിശ്ചയം. ശ്ലോകം മുപ്പത്തിമൂന്ന്. അർജുന ഉവാച. യോയം യോഗസ്ത്വയാ പ്രോക്തഃ സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് സമത്വലക്ഷണയുക്തമായ ഈ യോഗത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങാൽ പറയപ്പെട്ടു, ചഞ്ചല സ്വഭാവമായ മനസ്സോടുകൂടിയതിനാൽ ഇതിൽ ഉറച്ച നില സാധ്യമാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. ശ്ലോകം മുപ്പത്തിനാല്. ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാധിബലവത് ദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അല്ലയോ കൃഷ്ണ, ഇന്ദ്രിയങ്ങളെ ഇളക്കിമറിക്കുന്നതും ലൗകിക സുഖഭോഗങ്ങളിൽ എപ്പോഴും തത്പരവും നിയന്ത്രണത്തിന് വഴങ്ങാത്തതുമായ മനസ്സിനെ നിയന്ത്രിക്കുക എന്നത് കാറ്റിനെ പിടിച്ചു നിർത്തുന്നത് പോലെ അത്യന്തം ദുഷ്കരമല്ലേ? ശ്ലോകം മുപ്പത്തിയഞ്ച്. ശ്രീ ഭഗവാൻ ഉവാച. അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ.
ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ മഹാബാഹു, യാതൊരു സംശയവുമില്ല, കീഴടങ്ങാൻ സമ്മതിക്കാത്തതും ചഞ്ചലവുമായ മനസ്സിനെ നിയന്ത്രിക്കാൻ പ്രയാസം തന്നെ. എന്നാൽ കുന്തിപുത്ര, അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും അത് സാധിക്കും. ശ്ലോകം മുപ്പത്തിയാറ്. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപൈതി മേ മതിഃ വശ്യാത്മനാ തു യതദാ ശക്യോ വാപ്തുമുപായതഃ. മനസ്സിനെ വശപ്പെടുത്താത്തവന് യോഗം അസാധ്യം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ മനസ്സിനെ വശത്താക്കി ശരിയായ പ്രയത്നത്തിലൂടെ യോഗപ്രാപ്തി സുസാധ്യവുമാണ്. ശ്ലോകം മുപ്പത്തിയേഴ്. അർജുന ഉവാച. അയതി ശ്രദ്ധയോ വേദോ യോഗാചലതി മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, ഹേ കൃഷ്ണ, ശ്രദ്ധയോടുകൂടിയവനും, അതായത് ഗുരുശാസ്ത്രവാക്യങ്ങളിൽ വിശ്വാസമുള്ളവനും, ചിത്തം പൂർണ്ണമായും നിയന്ത്രണത്തിൽ വരുത്താൻ കഴിയാത്തവനും, യോഗം അഭ്യസിച്ചുകൊണ്ടിരിക്കെ പക്വത വരാത്തത് നിമിത്തം മനസ്സ് വിഷയങ്ങളിൽപ്പെട്ട് യോഗഭ്രഷ്ടനാകാൻ ഇടവന്നുപോയവനും ഏത് ഗതിയെ പ്രാപിക്കും? ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.